Toyota Hiace wagon. ഈ അടുത്തിടെ ഇറങ്ങിയിട്ടുള്ള Rifleclub മൂവിയിലെ സുരേഷ് കൃഷ്ണ പറയുന്ന റാഹേൽ വക്കച്ചന്റെ സെയിം വണ്ടി.
ഈ വന്നുപോയ കാറ് ടൊയോട്ട ഹയേസ് വാഗണ.
സിനിമയിലെ വില്ലൻ ക്യാരക്ടേഴ്സ് ഉപയോഗിച്ചുള്ളതിൽ വെച്ചിട്ട് നല്ലൊരു വണ്ടിയായിരുന്നു ഈ ഒരു വാഹനം. 1967-ല് തുടക്കം. പിന്നീട് അങ്ങോട്ട് 6 ജനറേഷനായി ജപ്പാൻകാരുടെ ഫേവറേറ്റ് വണ്ടിയായിട്ട് ഇന്നും തുടരുന്നു ടൊയോട്ട ഹയാസ്. ലക്ഷറി വാനായിട്ടുള്ള ഇവന്റെ മെയിൻ ഡ്യൂറബിലിറ്റിയും റിലയബിലിറ്റിയുമാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. മാത്രമല്ല നല്ല ഫ്യൂവൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ബിസിനസ്മാൻമാരുടെ ഫേവറേറ്റ് വാഹനം. എന്നാൽ ലോകമെമ്പാടുമുള്ള ഗവൺമെന്റ് സെക്ടറും ഈ ഒരു വാഹനം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പല എതിരാളികളും ഈ ഒരു കാറിനുണ്ടെങ്കിലും ഇന്നും ഇതിന്റെ റിലയബിലിറ്റിയെ വെല്ലുവിളിക്കാൻ പോകുന്ന മറ്റൊരു വാഹനം ഈ ഒരു സെഗ്മെന്റിൽ വന്നിട്ടില്ല. Rifleclub എന്ന് പറയുന്ന ഈ ഒരു സിനിമയിൽ മറ്റൊരു വാൻ കൂടി കാണിക്കുന്നുണ്ട്. അത് മേഴ്സിഡീസ് ബെൻസിന്റെ MB 100 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാനാണ്. കൂടുതൽ രസകരമായിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.